അതാ നോക്കുന്നത്.
കണ്ടോ?
ഏതാ?
അതാ കൊരങ്ങ ആ കവുങ്ങിന്റെ മോള്. വിളിക്കണോ?
ഏ ആ വരാൻ പറ.
വിളിക്കട്ടെ? വാ.
വിളിച്ചാ വരുന്ന് ഞാൻ കരുതിയതേ ഇല്ല കേട്ടോ. വിളിച്ചപ്പോൾ തന്നെ അങ്ങോട്ട് ഓടി വന്ന്.
എന്തെങ്കിലും തിന്നാനായിട്ടുണ്ടോ കുരങ്ങനെ കൊടുക്കേ?
ഉണ്ട്, കൊടുക്കാം.
എന്നാ
അങ്ങനെ ഞാൻ അതിന് കൊടുക്കാനുള്ള ഫുഡും എടുത്ത് വന്നപ്പോൾ അടുത്ത പ്ലാവിൻ്റെ മുകളിൽ നിന്ന് എന്തൊക്കെയോ ഒരു സൗണ്ട്. നോക്കുമ്പോൾ രണ്ടാമത്തെ കുരങ്ങൻ ചാടി ഇറങ്ങും. അങ്ങനെ ഞാൻ പേടിച്ച് പേടിച്ചൊരു പഴമായിട്ട് കുരങ്ങൻ്റെ അടുത്തേക്ക് പോയി. ഇത് ഉപദ്രവിക്കുമെന്ന് നമുക്കറിയില്ലല്ലോ, അതുകൊണ്ടൊരു ഡിസ്റ്റൻസ് ഇട്ട് അവിടെ അങ്ങ് നിന്ന്. അടുത്തേക്ക് പോയപ്പോഴാണെങ്കിൽ ഒരു പ്രത്യേകതരം സൗണ്ടൊക്കെ പുറപ്പെടുവിച്ചു. അത് കേട്ടിട്ട് എനിക്ക് പേടിയായി. അതുകൊണ്ട് ഞാൻ എറിഞ്ഞു കൊടുക്കാമെന്ന് കരുതി.
ചാടി കൊടുക്ക്.
ഞാൻ ആദ്യം കരുതിയത് പഴത്തിൻ്റെ തോലോട് കൂടിയാ കഴിക്കാന്ന്. പക്ഷെ ഇത് തോലൊക്കെ പൊളിച്ച് കഴിഞ്ഞിട്ടാട്ടോ കഴിക്കുന്നത്.
ആ പൊളിച്ചടിക്കുന്ന. എന്നാ മറ്റേനും കൊടുക്ക്, മറ്റേനും കൊടുക്ക്.
കാലൊക്കെ വെച്ച് നോക്ക്.
ആ
അങ്ങനെ രണ്ടാമത്തവൻ്റെ നേരേക്ക് പഴം എറിഞ്ഞപ്പോൾ അവൻ പേടിച്ചിട്ട് മാറിയപ്പോൾ ആദ്യത്തവൻ അതും എടുത്ത് മുങ്ങിക്കളഞ്ഞു. എന്നിട്ട് ആ പഴം എടുത്ത് പ്ലാവിൻ്റെ മണ്ടയ്ക്ക് പോയിരുന്ന്. ഇവൻ്റെ പഴം മറ്റവൻ അടിച്ചു കൊണ്ടുപോയ സ്ഥിതിക്ക് ഇവന് നമുക്ക് കക്കിരി കൊടുക്കാം.
ഇതിനല്ലേ പഴം കിട്ടാത്തത്? മറ്റേ മറ്റേ
മേലെയുള്ളേ ആ തായന്.
ഇവിടെ വെച്ച് കൊടുക്കട്ടെ.
ആ അലക്കാലി മേലെ വെച്ചു കൊടുത്തേ. പിന്നെ പേടിച്ചിട്ടാ അത് വന്നെടുത്തോളൂ. അതാ ദേ ദേ എടുത്തോ.
ഇവിടെ കുരങ്ങ കുരങ്ങന്മാരൊക്കെ വരുത്തുണ്ട്. ഞാൻ ആദ്യമായിട്ടാ കുരങ്ങനെ ഇത്ര അടുത്ത് കാണുന്നത്. കണ്ട് ഈ ചുരത്തിന്റെ അടുത്ത് നോക്കാം,
നിന്നെ കണ്ടോണ്ട് വന്നേയിരിക്കും.
നല്ല രസമുണ്ട്.
കക്കരി ഒന്നും അത്
അറിയൂല, കഴിക്കണ്ടോ? എല്ലാം കഴിക്കല്ലോ.
എല്ലാം തോന്നുന്നുണ്ടല്ലോ.
വെജിറ്റബിൾ അല്ലേ, നല്ലതല്ലേ?
സോസ് വേണോ? ഏ സോസ് വേണോ?
ഡെയിലി വരൂ ഇനി. ഇങ്ങനെ കഴിക്കാൻ കൊടുത്താ ഡെയിലി വരൂ. ബിരിയാണി ഉണ്ട്, എടുത്തോണ്ടത്തെ.
അന്റെ ബിരിയാണി കൊടുക്കാൻ കുരങ്ങന്റെ കാരണം ഉറവാനല്ലേ അനങ്ങാണ്ട് നിന്നാ
അല്ല, നമ്മളെ ഗസ്റ്റ് അല്ലേ. നല്ല രസമുണ്ട് കാണാൻ. ഇത് നമ്മൾ ഉപദ്രവിക്കുന്നില്ലല്ലോ.
പറയാൻ പറ്റൂല.
ചാടുവോ മേത്തേക്കാണ്?
അമ്മോ രണ്ടെണ്ണം ഉണ്ട്. ബാക്കി എന്തായാലും ഫാമിലി ആയിട്ടുണ്ടാവും.
കുരങ്ങൻ്റെ ബാക്കിയുള്ള ലീലാവിലാസങ്ങളൊക്കെ അടുത്ത പാർട്ടായിട്ട് ഇടാം. ഓക്കെ.